ജാതി സെൻസസ് നടപ്പാക്കണമെന്നും അഗ്നിപഥ് പദ്ധതി പുനഃപരിശോധിക്കണമെന്നും നിർദ്ദേശിച്ച് സമ്മർദ്ദം ശക്തമാക്കി ജെഡിയു. അഗ്നിവീർ പദ്ധതിക്കെതിരെ രാജ്യത്ത് അമർഷമുണ്ടെന്നും പുനഃപരിശോധന വേണമെന്നും ജെഡിയു നേതാവ് കെ.സി. ത്യാഗി പറഞ്ഞു. 2022-ലായിരുന്നു മോദി സർക്കാർ അഗ്നിപഥ് പദ്ധതി നടപ്പാക്കിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കര, നാവിക, വ്യോമസേനാ മേധാവികളും ചേർന്നായിരുന്നു പദ്ധതി പ്രഖ്യാപിച്ചത്. ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അഗ്നിപഥ് പദ്ധതിക്കെതിരെ യുവാക്കൾ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങിയിരുന്നു. സ്ഥിര നിയമനത്തിനുള്ള അവസരവും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നഷ്ടമാകുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവാക്കളുടെ പ്രതിഷേധം. സർക്കാർ രൂപീകരണത്തിന് സഖ്യകക്ഷികളായ ടിഡിപിയും ജെഡിഎസും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ബിജെപി ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനം ആവശ്യപ്പെട്ട ടിഡിപിയെ അനുനയിപ്പിക്കാനും മന്ത്രിസഭയിൽ രണ്ട് പ്രധാന വകുപ്പുകൾ നൽകാനുമാണ് ബിജെപി നീക്കം. IT, വാണിജ്യ, ട്രാൻസ്പോർട്ട് എന്നീ വകുപ്പുകളും നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻഡിഎയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇന്ത്യ സഖ്യവുമായി ഒരു ചർച്ചയുമില്ലെന്നും ടിഡിപി വ്യക്തമാക്കിയിട്ടുണ്ട്. നാല് മന്ത്രിമാർ വേണമെന്നാണ് ജെഡിയു നിർദ്ദേശിച്ചത്. റെയിൽവേ, കൃഷി, ഗ്രാമവികസനം എന്നീ വകുപ്പുകളും ജെഡിയു നൽകിയ പട്ടികയിലുണ്ട്. ഇതിനിടെ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിയതായി സൂചനയുണ്ട്. നേരത്തെ 8-നായിരുന്നു സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ജൂൺ 9-ലേക്ക് മാറ്റിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.